സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് പാലക്കാട് ജില്ലയിലെ കടമ്പഴിപ്പുറം പുഞ്ചപ്പാടം എന്ന് പറയും. പുഞ്ചപ്പാടത്തുനിന്ന് നമുക്കൊരു 2 കിലോമീറ്റർ മാറിയിട്ടാണ് തലയണക്കാട് എന്ന് പറയും. അവിടെയാണ് ഒരു വീട് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഒരു 900 സ്ക്വയർ ഫീറ്റ് 950 സ്ക്വയർ ഫീറ്റോളം ഉണ്ട് വീട്. നല്ല വൃത്തിക്കുള്ള വീടാണ്. കുറച്ച് പഴക്കമുള്ള വീടായാലും നല്ല വൃത്തിക്കുള്ള വീടാണ്. പിന്നെ അതിൽ 27 സെൻറ്റ് സ്ഥലമാണ്. പിന്നെ ഓപ്പൺ കിണർ കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള 27 സെൻറ്റ് സ്ഥലമാണ്. അതിൽ 24 സെൻറ്റിനാണ് ഇപ്പോൾ റിക്കാർഡിക്കുള്ളൂ. ഇപ്പം 3 സെൻറ്റ് അധികമാണ് ഇപ്പോൾ അതിൽ. അതായത് 27 സെൻറ്റ് സ്ഥലത്ത് 24 സെൻറ്റിനാണ് റിക്കാർഡിക്കലുള്ളൂ. നല്ല വൃത്തിക്കുള്ള വീടാണ്. കുറച്ച് പഴക്കമുള്ള വീടായാലും നല്ല വൃത്തിക്ക് വെച്ചിട്ടുള്ള വീടാണ്. അപ്പോൾ നമുക്കതിൽ വരുന്നത് പിന്നെ തെങ്ങ്, പ്ലാവ്, അത്യാവശ്യം മരങ്ങൾ കാര്യങ്ങൾ നമ്മൾ വീട്ടാവശ്യത്തിന് ഉള്ള സാധനങ്ങളൊക്കെ ഉണ്ട് അതിൽ. ഇതിൻ്റെ മുകളിൽ നമുക്ക് ഷീറ്റ് ഇട്ടിട്ടുണ്ട്. കുറച്ച് നല്ല വൃത്തിക്കുള്ള വീട് തന്നെയാണ്, താമസമുള്ള വീടാണ്. അതുകൊണ്ട് കുറച്ച് നല്ല വൃത്തിയാക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതിൽ നമുക്ക് തെങ്ങ്, പ്ലാവ്, കവുങ്ങ് ഇങ്ങനെയുള്ള മരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത്യാവശ്യം നമുക്ക് വീട്ടാവശ്യത്തിനുള്ള മരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. തെങ്ങ്, പ്ലാവ് പറഞ്ഞ മാതിരി കവുങ്ങ് ഇങ്ങനെയുള്ളതൊക്കെ. പിന്നെ കിണർ ഓപ്പൺ കിണറാണ്. നമുക്കെല്ലാ വണ്ടി വരാനും പോകാനൊക്കെ ഉള്ള സൗകര്യമുണ്ട്. കാറൊക്കെ പോവും, മുറ്റത്ത് പോകണ ഒരു ഇതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞപ്പോൾ അതിൽ 27 സെൻറ്റാണ് ഇപ്പോൾ പറഞ്ഞത്. 24 സെൻറ്റിന് റിക്കാർഡിക്കൽ. അപ്പോൾ നമുക്ക് തലയണക്കാട് എന്ന് പറയും ആ സ്ഥലത്തിൻ്റെ പേര്. പിന്നെ നമുക്ക് അതിൻ്റെ വില പറയുന്നത് 24 ലക്ഷം റുപ്യാണ് പറയുന്നത്. ഓണർ ചോദിക്കുന്ന വില 24 ലക്ഷം റുപ്യാണ്. ചെറുതായിട്ട് നമുക്ക് നെഗോഷ്യബിൾ ആണത്. ആവശ്യക്കാർ കാണുക, വരിക, നമുക്ക് നേരിട്ടിരുന്ന് ഓണറായിട്ട് ഡീൽ ചെയ്യുക, സംസാരിക്കാം. ഓക്കെ, അപ്പോൾ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക, ബാക്കി കാര്യങ്ങൾ പറഞ്ഞുതരാം. ഓക്കെ.